ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് സഞ്ജുവിന്റെ സേവനം ആവശ്യമില്ലെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ഇന്ത്യൻ മുൻ ഓപ്പണറും അതുപോലെ ക്രിക്കറ്റ് കമന്റേറ്ററുമായിട്ടുള്ള ആകാശ് ചോപ്ര. ഇംഗ്ലണ്ടിനെതിരായുള്ള ഏകദിന ടീമിലും ചാമ്പ്യൻസ് ട്രോഫി ടീമിലും സഞ്ജുവിനെ സൂര്യകുമാർ യാദവിനെ ഒരു കാരണവശാലും എടുക്കേണ്ട കാര്യമില്ല എന്ന് ആകാശ് ചോപ്ര പറഞ്ഞു. സൂര്യകുമാർ യാദവിന് പകരം ശ്രേയസ് അയ്യറിനെ വേണം ടീമിൽ ഉൾപ്പെടുത്താൻ. അതുപോലെ സഞ്ജു സാംസൺ നിലവിൽ ഏകദിനത്തിൽ അത്ര മികച്ച റെക്കോർഡുള്ള കളിക്കാരനല്ല, ഒത്തിരി കളികൾ കളിച്ചിട്ടില്ല, അതിനാൽ എക്സ്പീരിയൻസുമില്ല. അതിനാൽ പന്തിനെയും കെ എൽ രാഹുലിനെയുമാണ് ടീമിൽ ഉൾപ്പെടുത്തേണ്ടത്. അന്തിമ ലെവലിൽ ഉൾപ്പെടുത്താൻ കെ എൽ രാഹുലാണ് പന്തിനേക്കാൾ മികച്ച കളിക്കാരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം പന്തിനേക്കാൾ മികച്ച രീതിയിൽ കളിച്ചിട്ടുള്ളത് കെ എൽ രാഹുൽ. അഥവാ പന്തിനെ ഒഴിവാക്കിയാൽ അടുത്തതാരെയാണ് എടുക്കേണ്ടതെന്ന ചോദ്യത്തിന് ആകാശ് ചോപ്രയുടെ മറുപടി ഇങ്ങനെ: പന്തിനെ ഒഴിവാക്കിയാൽ ഇഷാൻ കിഷനെ ഞാൻ ടീമിലേക്ക് എടുക്കും. ഇംഗ്ലണ്ടിനെതിരായും ചാമ്പ്യൻസ് ട്രോഫിയിലും ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സ്വയം ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആകാശ് ചോപ്ര. ടീമിന്റെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലിയെയും അദ്ദേഹം ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി തുടങ്ങുന്നതിന് മുമ്പ് സ്വയം ടീമിനെയൊക്കെ പ്രഖ്യാപിക്കുന്നത് നല്ലത് തന്നെ. പക്ഷെ സഞ്ജുവിന് ഏകദിനത്തിൽ മികച്ച റെക്കോർഡില്ല എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിൽ? കെ എൽ രാഹുലിനേക്കാൾ പരിചയസമ്പത്ത് സഞ്ജുവിന് കുറവാണ് എന്ന് പറയുന്നത് സമ്മതിച്ചു. പക്ഷേ കെ എൽ രാഹുലിനേക്കാൾ മികച്ച ആവറേജാണ് സഞ്ജുവിന് ഏകദിനത്തിലുള്ളത്. രാഹുലിന് നാൽപ്പത്തി ഒമ്പതാണ് ആവറേജ് എങ്കിൽ സഞ്ജുവിന് അത് അമ്പത്തി ആറ് വരും. നിങ്ങളെല്ലാവരും മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്, സൗത്ത് ആഫ്രിക്കൻ മണ്ണിൽ ഏകദിനത്തിൽ സെഞ്ചുറി അടിച്ച വ്യക്തിയാണ് സഞ്ജു. ഇതിൽ കൂടുതൽ സഞ്ജു എന്താണ് ചെയ്യേണ്ടത്? രണ്ടാമത്തെ പേര് പോലും ചോപ്ര സഞ്ജുവിന്റെ പേര് പറയാത്തത് എന്നെ അത്ഭുതപ്പെടുത്തി. കടുത്ത സഞ്ജു വിരോധമുള്ള ഒരാളാണ് ചോപ്ര. സഞ്ജുവിന് കഴിവില്ല എന്ന് പറയുന്ന ചോപ്ര നിലവിൽ ഇന്ത്യക്ക് വേണ്ടി ഒരു ഏകദിനത്തിൽ പോലും കളിച്ചിട്ടില്ല എന്ന് പറയുന്നത് പരസ്യമായ രഹസ്യം. സൂര്യകുമാർ യാദവിനെ ടീമിൽ നിന്നും മാറ്റുന്നതിനോട് എനിക്ക് യോജിപ്പാണ്. കാരണം ഏകദിനത്തിൽ അത്ര മികച്ച റെക്കോർഡുള്ള ഒരു വ്യക്തിയല്ല സൂര്യകുമാർ യാദവ്. പക്ഷേ ഏകദിനത്തിൽ മികച്ച റെക്കോർഡുള്ള സഞ്ജുവിനെ തഴഞ്ഞിട്ട് കെ എൽ രാഹുലിനെയും പന്തിനെയും ഇഷാൻ കിഷനെയും തിരഞ്ഞെടുക്കുന്ന രീതിയോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. പിന്നെ ഇതൊന്നും കണ്ടല്ലോ ഇന്ത്യൻ ടീം മാനേജ്മെന്റ് ടീമിനെ പ്രഖ്യാപിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരായുള്ള ടി ട്വന്റി മത്സരത്തിൽ മികച്ച രീതിയിൽ കളിച്ചാൽ സഞ്ജുവിന് ചാമ്പ്യൻസ് ട്രോഫിയിലും ഇംഗ്ലണ്ടിനെതിരായുള്ള ഏകദിന ടീമിലും ഇടം പിടിക്കാൻ സാധിക്കും. ആകാശ് ചോപ്ര ഒരിക്കലും ഇന്ത്യൻ സെലക്ടർമാരുടെ സ്ഥാനത്തേക്ക് വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? സഞ്ജുവിന് ഏകദിനത്തിൽ മികച്ച രീതിയിൽ കളിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതിൽ വാസ്തവമുണ്ടോ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.